Hi hello. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുക. ഭയങ്കര മൂടലാട്ടോ. ഇന്നലെയൊക്കെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നാട്ടിൽ പെയ്തതിൽ അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ മഴ ഇതിന് മുമ്പ് ഒരു മഴ പെയ്തപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ചെറിയ ചോർച്ച ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് ഇന്നലത്തെ മഴയ്ക്ക് എവിടെയൊക്കെ വെള്ളം വീണിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് രാവിലെ വന്നാണ്. ഞാൻ കയറി നോക്കിയിട്ടില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഒരു 90% പണി തീർന്നു. ഇനി കുറച്ചുകൂടെ പണി ബാക്കിയുള്ളൂ. ഇന്ന് അടുക്കളയിൽ മറ്റേ സ്ലാബ് ഇടാനുള്ള ആൾക്കാർ വരും. ആ സ്ലാബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതിശോകമൂകമായിട്ടുള്ള കാര്യം പറയാനുള്ളത്. നമ്മൾ 10 അടി നീളവും 3.5 അടി വീതിയുള്ള സ്ലാബാണ് എടുത്തത്, ഗ്രാനൈറ്റ്. അത് ഈ കട്ട് റോഡ് ഫുള്ള് താണ്ടി നമ്മുടെ ഇവിടെ വരെ വന്നു. ഇവിടെ വരെ വന്ന് ഇറക്കാൻ നേരത്ത് മറ്റേ ഇറക്കുന്ന സമയത്ത് അതായത് ഇത് ചെരിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ആ ചെരിഞ്ഞതൊന്ന് നിവർത്തിയതാണ് സംഭവം. നിവർത്തിയ സാധനം അങ്ങനെ പകുതിക്ക് വെച്ച് ഒടിഞ്ഞു പോയി. സാരമില്ല, നമുക്കെന്തായാലും കട്ട് ചെയ്തിട്ടാണെങ്കിലും ഇടാം, അല്ലാതെ വേറെ നിവർത്തിയില്ല. പ്ലംബിങ്ങിൻ്റെ പരിപാടികൾ ഫുള്ള് കഴിഞ്ഞ് മറ്റേ മണ്ണിട്ട് മൂടിയിട്ടോ. സെപ്റ്റി ടാങ്കിലേക്കുള്ള പൈപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ആ ഇതെല്ലാം ഇവിടെയൊക്കെ ഇന്നലെ വെള്ളം ഒഴുകിയിട്ട് മണ്ണ് വന്ന് മൂടിയിട്ടോ. ഇനി ഇവിടെ ഒന്ന് ഒരു റെഡ്യൂസർ കണക്ട് ചെയ്യാണ്ട്, അതുകൊണ്ട് അതങ്ങനെ അവിടെ ഇട്ടേക്കാണ്. ബാക്കിയെല്ലാം തീർന്നു. അടുക്കളയിൽ സ്ലാബ് ഇടാൻ വേണ്ടിയിട്ടുള്ള frame കാര്യങ്ങൾ, സിങ്ക് വെക്കാനുള്ളത്, ഇതെല്ലാം പെയിന്റ് അടിച്ചു. പ്രൈമറേ അടിച്ചിട്ടുള്ളൂ. താഴത്തെ ബാത്റൂമിൽ എപ്പോക്സി ഇട്ട് കഴിഞ്ഞു കേട്ടോ. എപ്പോക്സി ഇട്ട് കഴിഞ്ഞു അല്ലേ, ഫുള്ളായിട്ട് എപ്പോക്സി ഇട്ടേ. ബാത്റൂം നമ്മൾ സീലിംഗ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഷീറ്റ് ഫുള്ളായിട്ട് ബാത്റൂം ഫുള്ളായിട്ട് സീലിംഗ് ചെയ്യുന്നുണ്ട്. എപ്പോക്സിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കണേ, SP 100. ഇത് റൂം, ബെഡ്റൂമിൻ്റെ ഈ കാണുന്ന ഷീറ്റ് ഉണ്ടല്ലോ, ഈ കാണുന്ന സ്ഥലം ഫുള്ള് നമ്മൾ സീലിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അന്ന് വെള്ളം വീണിരുന്നത് നമ്മളുടെ ഈ ഒരു അതാ ഇന്നും വെള്ളം വീണിട്ടുണ്ട്. അതാ ലീക്ക് ഉണ്ട് കേട്ടോ. നമ്മളുടെ ഇതല്ലേ ഈ ഗ്യാപ്പിൽ കൂടെയാണ് വെള്ളം വീണത്. ഇവിടെ ഫുള്ള് വെള്ളം കിടക്കുന്നുണ്ട് അല്ലേ.
ലീക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് സിലിക്കോൺ ഇട്ടിട്ട് ക്ലോസ് ചെയ്യണം. മുകളിൽ എന്താ അവസ്ഥ എന്ന് നോക്കി നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ കബോർഡ്. ഇതാകുമ്പോൾ ഇനി ഈ റൂമിലേക്ക് ഒരു അലമാരിയുടെ ആവശ്യമില്ല, ആ രീതിക്കാണ്. ഇത് ഒരു ടേബിൾ മാതിരിയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് ഗ്ലാസ് കേട്ടോ. ഈ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രാനൈറ്റ് പീസ് ബാലൻസ് വരുന്നത് ഇതിൻ്റെ മുകളിൽ ചെയ്യാന്ന് വെച്ചിട്ടാണ്. ആ ഗൈസ്, ഇതാ ഇവിടെയും വെള്ളം വീണിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇവിടെയും വെള്ളം വീണിട്ടുണ്ട്. ഈ ഗ്യാപ്പ് കൂടെ ഒക്കെ ലീക്കുണ്ട്. ഇവിടെ നമ്മൾ ഓൾറെഡി സിലിക്കോൺ വെച്ച് അടച്ചു. പക്ഷേ ഇതല്ല, ഇതിലും വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഫുള്ളായിട്ട് നല്ല ഭയങ്കര ഗ്യാപ്പാണ് ഈ ഷീറ്റ്. സിലിക്കോൺ വെച്ച് ഫുള്ള് അടയ്ക്കാൻ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അടച്ചു. അതാ ഇവിടെ നിലത്ത് ഫുള്ള് വെള്ളം വീണിട്ടുണ്ട് കേട്ടോ. വെള്ളം വലിഞ്ഞതിൻ്റെ ഒരു പാട് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ UPVC sheet ഇട്ടിരിക്കുന്ന ജോയിൻറ്റുകൾ ഫുള്ള് ചോരുന്നുണ്ട് കേട്ടോ. ഇനി ഇട്ടതിൻ്റെ പ്രശ്നമാണോ ഷീറ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എന്താണേലും പലയിടത്തായിട്ട് വെള്ളം ലീക്കാവുന്നുണ്ട്. നമുക്ക് മൂന്നാമത്തെ ഫ്ലോറിൽ പോയിട്ട് ഇവിടെ എന്താ പാട് നോക്കട്ടെ. ആ ഇവിടെയും വെള്ളം വീണിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ വെള്ളം വീണിട്ടുണ്ട്. അത് എവിടുന്ന് വന്ന് വീണതാണോ? അതിൻ്റെ ആ നനവാണ് ഈ കാണുന്നത്. ആ അതാ ഷീറ്റിൻ്റെ മുകളിലൊക്കെ വെള്ളം വീണിട്ടുണ്ട്. ഈ ജോയിൻറ്റിൽ കൂടെ വെള്ളം ഇറങ്ങിയതാണ്. അപ്പോൾ ഇതെല്ലാം ഇനി സിലിക്കോൺ ഇട്ടിട്ട് അടയ്ക്കണം. അപ്പോൾ സിലിക്കോൺ എന്തായാലും അടിക്കണം. വീണ്ടും അങ്ങനെയും കൂടെ ഒരു ചിലവും കൂടെ വരികയാണ്. കാരണം ഇത് ഇത്രയും ഷീറ്റ് മൊത്തം ഇനി ജോയിൻറ്റുകൾ മൊത്തം സിലിക്കോൺ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് സിലിക്കോൺ വേണം. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് UPVC sheet ഇട്ട എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിടാൻ ആഗ്രഹിക്കുന്നവർ ഇടാതിരിക്കുകയാണ് ഒരു കണക്കിന് നല്ലത്. കാരണം ഇപ്പോൾ ഈ UPVC sheet square ഫീറ്റിന് 55 രൂപ വരുന്നുണ്ട്. നമ്മളുടെ സാൻഡ്വിച്ച് പഫ് ഷീറ്റ് ഉണ്ടല്ലോ, മറ്റേ മുകളിലും താഴെയും ഷീറ്റ്, സെൻറ്ററിൽ മറ്റേ സ്പോഞ്ച് മാതിരിയുള്ള അത് വന്നിട്ടുള്ള ഷീറ്റ് ഏകദേശം ഒരു 100 രൂപ മുതൽ വരെ റേറ്റ് അതിന് വരുന്നുണ്ട്, സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇടുന്നതിനേക്കാളും ഇത്തിരിയുടെ ബെറ്റർ ഓപ്ഷൻ അതാണ്. കാരണം ഇതിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഇതിൽ എനിക്കിനിയിപ്പോൾ ഈ ഷീറ്റ് ഫുള്ളായിട്ട് സീലിംഗ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ ബഡ്ജറ്റും കൂടെ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ സീലിംഗ് ഇടുന്നില്ല, ഇനി മെല്ലെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് സീലിംഗ് ഇടുന്നുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ വളരെയധികം വൃത്തികേടാണ്. അതേപോലെ ഈ പട്ടികേൻ്റെ ഇടയ്ക്കടെയും കഴുക്കോലിൻ്റെ ഇടയ്ക്കടെ അല്ല പട്ടികേൻ്റെ ഇടയും പട്ടികയും ഷീറ്റും തമ്മിലുള്ള ഗ്യാപ്പ് മറ്റേ ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് ഷീറ്റ് ഇത്രയും റേറ്റ് കൂടിയിട്ടാണെങ്കിലും എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിലും ഇത്തിരിയുടെ ബെറ്റർ അത് തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എനിക്ക് ഈ ഷീറ്റ് ഇട്ടത് ചൂട് ഇല്ലായികൊന്നുമില്ല. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടുണ്ട്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഇവിടെ ഒന്നും നിൽക്കൂല കേട്ടോ, ഉച്ചയ്ക്കൊന്നും ഇവിടെ നിൽക്കില്ല. പക്ഷേ GI ഷീറ്റിനെ അപേക്ഷിച്ചിട്ട് ചൂട് പെട്ടെന്ന് വലിഞ്ഞു പോവും എന്നുള്ളൊരു, അതായത് പെട്ടെന്ന് ചൂട് മാറി തണുക്കും എന്നുള്ളൊരു ഇതാണ് ഈ ഷീറ്റിനുള്ളത്. അതുപോലെ GI ഷീറ്റിൻ്റെ അത്രയും ചൂടും ഇതിനില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ചൂടും ഇതിൻ്റെ ചൂടും നമുക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ സീലിങ് കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ചെയ്തു വരുമ്പോഴും ഏകദേശം നല്ലൊരു ഫണ്ടാവുന്നുണ്ട്. അപ്പം അതിലും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ സാൻഡ്വിച്ച് ഷീറ്റ് തന്നെ ഇടുന്നതാണ്. അത് റേറ്റ് കുറഞ്ഞ ഷീറ്റ് ഏതാണെന്നുള്ളത് വെച്ചാൽ അതിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഉൾഭാഗം പുറത്ത് GI sheet വരുന്നുണ്ട്, മറ്റേ ഇതേപോലെയുള്ള ബ്രിഡ്ജുകൾ വരുന്ന മാതിരിയുള്ള ഷീറ്റ് വരുന്നുണ്ട്. ഉള്ളിൽ അത് കൂടാതെ ആ ഫോമിൻ്റെ അടിയിൽ ഒരു പ്ലെയിൻ ഷീറ്റും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ പ്ലെയിൻ ഷീറ്റും കൂടെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കാണാൻ സീലിംഗ് ചെയ്ത പോലെ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അതേപോലെ മറ്റേ ഈ പറയുന്ന ലീക്കേജ് കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല. പിന്നെ ഞാൻ ഇതിനു മുമ്പ് വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ഈ ഷീറ്റിൻ്റെ മറ്റേ ഉൾഭാഗം മറ്റേ ഹ്യൂമിഡിറ്റി വേർക്കുന്ന പരിപാടി, അത് ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് തണുപ്പായി കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ ഉൾഭാഗം മൊത്തം വേർക്കുക, വേർത്തിട്ട് മറ്റേ പൈപ്പേക്കടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പൈപ്പ് തുരുമ്പെടുക്കും. വേർപ്പിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഓരോ ഡീഫാൾട്ടാണ്. പിന്നെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഷീറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ചൂടായി കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് പൊട്ടുന്ന പോലത്തെ മറ്റേ വികസിക്കുന്ന സൗണ്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാവുന്നതാണ്. അത് സൈലൻ്റായിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വന്ന് പണിയെടുക്കുമ്പോൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സൗണ്ട് എന്തായാലും കേൾക്കും. അപ്പോൾ UPVC sheet ബൾക്കായിട്ട് ഇതേപോലെ വീടിൻ്റെ മുകളിലൊക്കെ ചെയ്യുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അതിലും ബെറ്റർ ഓപ്ഷൻ സാൻഡ്വിച്ച് ഷീറ്റ് തന്നെയാണ്. ഇത്തിരി റേറ്റ് കൂടുതലാണ് എന്നേ ഉള്ളൂ. ഇതിനേക്കാളും കാണാനുള്ള ഭംഗി ഏത് ഉൾഭാഗത്തു നിന്ന് കേട്ടോ, പുറം ഭാഗത്ത് മറ്റേ സാൻഡ്വിച്ച് ഷീറ്റ് കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല. പക്ഷെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാൻഡ്വിച്ച് ഷീറ്റ് തന്നെയാണ് ഭംഗി. ഇനി അതിപ്പോൾ സീലിംഗ് ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പം അതിന് ഏകദേശം 10-25 വർഷത്തെ ലൈഫ് അവർ പറയുന്നുണ്ട്. ഇതിന് നമുക്ക് 10 വർഷത്തെ വാറണ്ടിയാണ് അവർ പറയുന്നുള്ളൂ. എന്തായാലും ഇതിനകത്ത് ഇനി സിലിക്കോണും കൂടെ ഫുള്ള് ഇതല്ലേ, ഇതൊക്കെ ചെറിയ പീസുകളാണ് ജോയിന്റുകൾ വന്നേക്കുന്നത്. ഇനി ഇതിനകത്തെല്ലാം നമ്മൾ സിലിക്കോൺ അടിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ മറ്റേ ഷീറ്റ് പോലെ ഇതിന്റെ ജോയിന്റുകൾ പക്കയായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇരിക്കുന്നില്ല. ഇനി അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇനി അതൊന്നും അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല. നമുക്കിനി ഇതിപ്പോൾ അഴിച്ചു മാറ്റിയിട്ട് പുതിയതിടാനുള്ളൊരു ഇതൊന്നുമില്ല. ഇനിയിപ്പോൾ സിലിക്കോൺ അടിച്ച് മിണ്ടാതിരിക്കുക എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ലീക്ക് തന്നെ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചാലക്കുടിയിൽ എ frame ചെയ്ത വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിൽ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു, ചേട്ടനെ ഇതുപോലെ ലീക്ക് ഉണ്ട്, സിലിക്കോൺ ഇട്ടേ മതിയാവുള്ളൂ, കാരണം നമ്മുടെ വീട് ഫുള്ള് ലീക്കായിരുന്നു എന്നുള്ളത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചതാണ് ലീക്ക് വരും എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേ നമ്മളും സിലിക്കോൺ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ്. പക്ഷേ നമ്മൾ എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ ലീക്ക് എന്നുള്ളതും കൂടെ നോക്കിയിട്ട് ചെയ്യാമെന്ന് ഇരുന്നിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതെല്ലാം ആലോചിച്ചിട്ട് ഈ ഷീറ്റ് വേണോ അതോ GI sheet വേണോ എന്നൊക്കെ നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. ഇതിപ്പോൾ ഫുള്ള് ഇരട്ടിപ്പണി എന്നുള്ളൊരു ലെവലിലേക്കാണ് നമ്മൾ പോണത്. അതല്ലേ ഷീറ്റിൻ്റെ ഗ്യാപ്പ് കണ്ടോ, ഫുള്ള് ഗ്യാപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതല്ലേ, ഇതെല്ലാം ഇതിലൊക്കെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വരും. അപ്പം ഇത് ഞാൻ ലീക്കാവുമെന്നറിഞ്ഞിട്ടും ഇത്രയും നാൾ വീഡിയോ ചെയ്യാഞ്ഞത് കാരണം നമുക്ക് തെളിവ് കാണിക്കണം. അത് അതിന് വേണ്ടിയിട്ടും കൂടെയാണ്. ഇന്നലെ നല്ല മഴ പെയ്തു. ഇതിനു മുമ്പ് മഴ പെയ്തിട്ടുണ്ടെങ്കിലും വലിയ കാര്യമായിട്ടുള്ള മഴയല്ല പെയ്തേക്കണേ, ജസ്റ്റ് ഒരു മഴ പെയ്തു പോയി. അതിലെ ഒരു മഴയിൽ മറ്റേ നമ്മൾ കണ്ടായിരുന്നു, മറ്റേ ചെറുതായിട്ടുള്ള ഒരു ലീക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ നിങ്ങൾക്കത് തെളിവ് സഹിതം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു നല്ലൊരു മഴ വരുന്നത് വരെ കാത്തിരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് സംഭവം ലീക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി അത് ലീക്ക് അടയ്ക്കാനുള്ള വഴികൾ നോക്കണം. വഴി എന്ന് പറയുന്നത് തന്നെ സിലിക്കോൺ അടിക്കൽ തന്നെ ഉള്ളൂ. ഫുള്ളായിട്ട് സിലിക്കോൺ അടിക്കണം. ഇനിയിപ്പോ ലീക്ക് വരണടുത്ത് മാത്രമായിട്ട് സിലിക്കോൺ അടിച്ചു കഴിഞ്ഞാലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ വീണ്ടും അടുത്ത എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇട്ട് കാണാം. അതായിരിക്കും. Bye bye, thank you.